ഹേ കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ആക്ച്വലി ഉച്ചയായിട്ടോ. അപ്പോൾ കുട്ടിച്ചൻ സ്കൂളിൽ നിന്ന് വരാറായി. ഞാനാണെങ്കിൽ അവൻ വരുമ്പോഴത്തേക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയപ്പോൾ ഇപ്പോൾ 1 മണി ആയിട്ടോ സമയം. ഒരു 1:10 ആകുമ്പോഴത്തേക്ക് അവൻ വരും. അപ്പോൾ ഞാൻ പോയി മോളിൽ നിന്ന് കുട്ടിച്ചനെ വിളിച്ചോണ്ട് വരട്ടെ കേട്ടോ.
സത്യം പറഞ്ഞ് ഇത്രയും നേരമായത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ തല്ലിപ്പിടിച്ച് ഫുഡൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് കുട്ടിച്ചിനെ വിളിക്കാനായിട്ട് ഞാൻ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. കാരണം ഫുള്ള് പച്ചപ്പല്ലേ. പിന്നെ ഈ പ്രാവശ്യം നമ്മുടെ റംബൂട്ടാൻ മരത്തിൽ വലിയ കുഴപ്പമില്ലാതെ റംബൂട്ടാനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വഴി കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ചുമ്മാ ഒന്ന് പറിച്ചുകൊണ്ട് പോകാൻ കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഫുൾ ടൈം ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്. എപ്പോഴും മഴ ആയതുകൊണ്ട് നമ്മുടെ വീടിന്റെ ഏരിയ ഫുൾ ഇതേപോലെ പായൽ പിടിച്ചാണ് കേട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് തെന്നി അടിച്ച് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം പയ്യൊന്ന് തെന്നി വീണായിരുന്നു കേട്ടോ. ചെറിയ നടുവേദനയൊക്കെ ഉണ്ട്. പേടിച്ചിട്ട് അപ്പനോടും അമ്മയോടൊന്നും പറഞ്ഞില്ല. മിക്കവാറും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു കോള് വരാൻ സാധ്യതയുണ്ട്, നിന്നോട് നോക്കി കണ്ടൊക്കെ നടക്കണമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറെ നേരമായിട്ടും കുട്ടിച്ചിന്റെ വണ്ടി കാണാതിരുത്തപ്പോൾ ഞാൻ ഡ്രൈവറിനെ വിളിച്ചു ചോദിച്ചു. അപ്പൊ ഡ്രൈവർ പറഞ്ഞു മഴ ആയതുകൊണ്ട് അവിടെ നിന്ന് ലേറ്റ് ആയിട്ട് ഇറങ്ങിയെന്ന്. അങ്ങനെ അവസാനം കുട്ടിച്ചിന്റെ വണ്ടി വന്നു കേട്ടോ. അവനാണെങ്കിൽ ഞാൻ വന്നത് പോലും അറിയുന്നില്ല. അതിന്റെ അകത്ത് കിടന്ന് കളിയോ കളി. അപ്പൊ ഞാൻ അതിനകത്തിരുന്നൊരു കൊച്ചിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ കുട്ടിച്ചെന്ന്. അപ്പൊ പുള്ളിക്കാരത്ത് പറഞ്ഞു, ഒരു രക്ഷയില്ല ചേച്ചി, ഭയങ്കര കളിയാണ് അവൻ. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ ഗുണ്ടയാണോ? അപ്പൊ അവൻ പറഞ്ഞു, യെസ് ഞാനൊരു ഗുണ്ടയാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. എനിക്കാണെങ്കിൽ ഇവന്റെ ഓട്ടം കാണുമ്പോൾ പേടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഓടി ഒന്ന് മുട്ടൊക്കെ പൊട്ടിയിട്ടിരിക്കുവാണ്. എന്നാലും പേടിയില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല, പിന്നെ അവിടെ കിടന്ന് ഓടും.
പോയി ഡ്രസ്സ് മാറിക്കേ, ഇങ്ങൊന്ന് വെള്ളത്തിൽ കളിക്കാതെ വന്നേ. വാ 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 വാ. കുട്ടിച്ചതേ വീഴും കേട്ടോ, അവിടെ ഫുള്ള് തെന്നി കിടക്കുവാണേ. മോനെ വീഴും നീ, കുട്ടിച്ചാ നീ വീഴും. വാ, പോയി ചെരുപ്പൊക്കെ മാറിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നേ. ഫുഡ് കഴിക്കണ്ടേ നമുക്ക്? ഇതെന്തുവാടാ അത്? നീ കിളയ്ക്കാൻ പോയതാണോ? ഏ ആ കണ്ടിട്ട് പക്ഷെ അങ്ങനെ തോന്നില്ല കേട്ടോ. ഹലോ, ഇതെങ്ങനാ? ആ അപ്പൊ അറിയാല്ലേ.
ബൈ. അമ്മ, ഇന്ന്
ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണേ.
നാളെ തൊട്ടില്ല ഈ ഷൂടെ ടീച്ചർ പറഞ്ഞു.
ആ ആ പറഞ്ഞിട്ടുണ്ടോ നാളെ തൊട്ട്? മഴയല്ലേ പാ?
ഇല്ല.
അല്ല, മഴയായതുകൊണ്ട് പിന്നെ എങ്ങനെ ഇടുന്നത്? ചേച്ചിയോട് ഉറക്കാൻ പറ.
അപ്പൊ കുട്ടിച്ചിനെ വിളിക്കാനായിട്ട് ഞാൻ മുകളിലോട്ട് പോയപ്പോൾ റേച്ചു കിടക്കണം നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവനെ കൊണ്ട് താഴോട്ടേക്ക് വന്ന വഴിക്ക് ഇവളുടെ കരച്ചിൽ വിട്ടു. അപ്പൊ എനിക്ക് തോന്നി ഇവൾ എഴുന്നേറ്റു എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിൽ കൂടെ വന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ കൂടെ വരത്തില്ല, ബാക്കിൽ കൂടെ അവനെ കൊണ്ട് പോകത്തുള്ളൂ. കാരണം ഇവൻ നേരെ വന്ന് അന്വേഷിക്കുന്ന റേച്ചുവിനെയാണ് കേട്ടോ. ഇവനാണെങ്കിൽ റേച്ചുവിനോട് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവൻ അറിയത്തില്ല ഇവളുടെ കൂടെ എങ്ങനെ കളിക്കണമെന്ന്. കാരണം ഇവൻ എപ്പോഴും ഇവളെ എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. ഇവക്കാണെങ്കിൽ അത് ഭയങ്കര കളിയാണ് കേട്ടോ. ഇവളാണെങ്കിൽ നല്ല ഒച്ചയെടുത്ത് ഇവനെ പേടിപ്പിക്കും കേട്ടോ. എന്നാലും ഇവൻ പോകത്തില്ല, ഇവൻ പിന്നെ അവളുടെ അടുത്തോട്ട് പോകും. എനിക്ക് തോന്നുന്നു ഞാനും ചെറുപ്പത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു. പിള്ളേരെ കാണുമ്പോഴത്തേക്കും എനിക്കും കൂടുതൽ എടുക്കാനായിരുന്നു കേട്ടോ താല്പര്യം.
റേച്ചുമാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നേ, ജസ്റ്റ് എഴുന്നേറ്റുണ്ടായിരുന്നുള്ളൂ അല്ലേ?
നിങ്ങൾ അവിടുന്ന് വരുന്നു, ഇവള് എഴുന്നേറ്റ്
ആ ഞാൻ താഴെ എത്തിയപ്പോ ഇവളുടെ കരച്ചിൽ കേട്ടെ. അപ്പൊ എനിക്ക് തോന്നി ഇവള് എഴുന്നേറ്റ് കാണൂന്ന്.
ആ ഏതോ അത് ഇന്നലെ അങ്ങനെ തന്നെ കറക്റ്റ് സമയത്തിനായിരുന്നു.
ഓ കുട്ടിച്ചൻ ചേട്ടായി, കുട്ടിച്ചൻ ചേട്ടായി റേച്ചുമേനെ കാണാൻ വന്നതാണ്. അയ്യേ, ഇത് ഡ്രൈ ഷീറ്റ് ആടാ അത് റേച്ചുവിന്റെ, അതവിടെ വെയ്യടാ,
മൂത്രം ഒഴിച്ച് കിടക്കണം കേട്ടോ.
അത് വെക്കടാ. ആ ഇനി നമുക്കിതാ ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിക്കണ്ടേ?
ഒളിച്ചേ കണ്ടി.
ഒളിച്ചേ കട്ടി.
ചുമ്മാ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കുട്ടിച്ചനെ ഇനി പോയി ഫുഡൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി ഫുഡൊക്കെ കൊടുക്കട്ടെ. സാധനമൊക്കെ ഇങ്ങ് എടുത്തോണ്ട് പോയിക്കേ. എന്തോന്നാ ഇത്? കൊണ്ടുപോയി അവിടെ മോനെ വലിച്ചോണ്ട് പോവല്ലേപ്പാ. കുട്ടൂച്ചേ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്, എന്തിനാണോ എന്തോ. മോനെ ഇവിടെ വെച്ചാൽ മതി, ഇപ്പൊ ബാഗ് ഇവിടെ വെച്ചാൽ മതി. ബാ ബാ, വെള്ളം വേണോ അമ്മ തരാവേ. അപ്പൊ ഇനിയിപ്പോ ഇവന്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ടിഫിൻ ബോക്സ് ഒക്കെ എടുത്ത് വെച്ച് ഫുഡൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ രണ്ടുപേരും കൂടെ ഇരുന്ന് ഭയങ്കര കളിയാണ്. എന്റെ കുട്ടിച്ച ആ തുണി നീ കാലയിലിടല്ലേപ്പാ. ഭയങ്കര കളിയാണ് കേട്ടോ. ഈ കൂടാരത്തിനകത്ത് രണ്ടെണ്ണത്തിനെയും പിടിച്ച് കയറ്റിയിരുത്തുവാണെങ്കിൽ ഇതിനകത്ത് കിടന്ന് രണ്ടെണ്ണം കൂടെ കിടന്ന് കളിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ കുറെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമായിരിക്കും. കരച്ചിൽ തുടങ്ങുമ്പോഴത്തേക്കും ഞങ്ങൾ ചെന്ന് പിടിച്ചു മാറ്റും. അതുവരെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇരുന്നോളും. കുട്ടിച്ച അനങ്ങാതിരിക്കണം മോനെ. ഇവനാണെങ്കി എപ്പോഴും ഇവളെ എടുത്തോണ്ട് കിടക്കണേ. ഇവളും പിന്നെ മോശക്കാരിയൊന്നുമല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ പിടിച്ച് കാറിക്കോളും, കാറി അവനെ മാറ്റിക്കോളും. ഇവൻ എപ്പോഴും ഇവളെ എടുക്കണ എടുക്കണ്ട മോനെ എന്ന് പറഞ്ഞ മോനെ കുട്ടിച്ചാ ഇതിപ്പോ പറഞ്ഞ എന്റെ മൂച്ചിലെടുത്താ തോന്നുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്തേണ്ട കൂടാരത്തിൽ കയറി ഇരിക്കാൻ പോവാണ്. അമ്മ അയ്യോ എടാ അയ്യോ.
Hi, chicken.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പൊ കുട്ടിച്ചന് ചോറ് കൊടുക്കണം ഇനി. ചേച്ചി ചോറുണ്ട്. അപ്പൊ ചേച്ചിയും കൂടെ ഉണ്ട് കഴിഞ്ഞിട്ട് ചേട്ടായിനെയും കൂടെ വിളിച്ചിട്ട് ചോറ് കൊടുക്കാം എന്ന് എന്റെ ദൈവമേ വിചാരിച്ചു ഞാന്. അയ്യോ ഇവളുടെ ഒച്ചാന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ചേട്ടായി പറയണ, ഇവക്ക് എടാ ചേട്ടായി പറയണുണ്ടല്ലോ ഇവക്ക് എന്റെ ഒച്ചയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. അമ്മാതിരി ഒച്ചയാണ് കേട്ടോ ഇവക്ക്. ഇവൻ നാക്കുകൊണ്ടാണെങ്കിൽ ഇവൾ ഒച്ച കൊണ്ട് ഇവനെ പേടിപ്പിച്ചിരുത്തിക്കോളും. അയ്യോ അവൾ എന്റെ അടുത്ത് വരാൻ തുടങ്ങിയപ്പോ ഇവ മാറ്റി വിട്ടു. അതിനുള്ള ഒച്ചയെടുക്കലാണ് കാണുന്നത്. ആ മുടിയൊക്കെ കണ്ണിലോട്ട് വരുന്നുണ്ട്. പക്ഷെ എനിക്കിത് വെട്ടാൻ ഭയങ്കര മടിയാണ്. കാരണം എന്താടാ ഇവനാണെങ്കിൽ അതിലേറെ കുശുമ്പൻ, കുശുമ്പൻ കുഞ്ഞ്, കുശുമ്പൻ കുഞ്ഞാ ഇത്, എന്റെ കുശുമ്പൻ കുഞ്ഞാ.
അമ്മ മടിയിലിട്ടിരുവോ?
രേച്ചുവിനെയാണോ? എടുത്തു തരാം കേട്ടോ.
നോക്ക്.
വാവോ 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 ചേച്ചാക്കരെ വാവോ.
ഇഷ്ടല്ലാടാ അവക്ക്
Sorry sorry.
ഞാൻ എന്തോ പറഞ്ഞതിന് പിണങ്ങി അവിടെ മാറിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവന് ചോറുണ്ണാനായിട്ട് ഭയങ്കര മടിയാണ്, ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിക്കാനായിട്ട് കടയിൽ ചെന്നപ്പോൾ ഇവനെ കണ്ടുകൊണ്ട് ആ ചേട്ടൻ ചിക്കന്റെ കാല് മുറിക്കാതെ രണ്ട് കാലം കിട്ട് തന്നാണ്. അപ്പൊ ആ കാല് മുഴുവനോടെ ഞാൻ അങ്ങനെ വേവിച്ചു കൊടുത്തു. ഇന്നലെ ഒരു കാല് കഴിച്ചു, ദേ രണ്ടാമത്തെ കാല് ദേ ഇപ്പൊ തട്ടിക്കൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിക്കാനായിട്ട് കടയിൽ ചെന്നപ്പോൾ അവിടെ കിടന്ന് എന്തൊക്കെയായിരുന്നു, പാവം ചിക്കനല്ലേ അതിനെ കൊല്ലാവോ എന്നിട്ട് ആ പാവം ചിക്കന്റെ കാലം തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ.
ഓക്കെ, അപ്പൊ ഞാൻ എന്തേ ചോറുണ്ണാൻ പോവാണ്. അരമണിക്കൂറായി ഞാൻ ചേട്ടനെ വിളിച്ചോണ്ടിരിക്കുന്നു, വാ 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 എന്ന് പറഞ്ഞിട്ട്. ചേട്ടൻ അവിടെ എന്തോ അർജന്റ് വർക്കാന്ന് പറഞ്ഞു.
നീ ഇങ്ങനെ ചെയ്യരുത് എന്നോട്. ലൈവ് പോയിട്ട് എന്നെ നാട്ടിക്കുന്നോ?
ലൈവ് ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ചേട്ടനെ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു. ഇപ്പൊ ഞാൻ ചോറുണ്ണാൻ പോവാ. എന്തൊക്കെയാ കഴിക്കുന്ന കാണിച്ചത്? ചിക്കൻ ഉണ്ട്, ബീൻസ് ഉണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, തക്കാളി ചെമ്മീനുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ.
എനിക്കാണെങ്കിൽ ചോറുണ്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു മധുരം കഴിച്ചില്ല ഒരു സമാധാനമില്ല കേട്ടോ. സാധാരണ മിക്കപ്പോഴും ഞാൻ കഴിക്കുന്നത് എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ കടയിൽ ചെന്നപ്പോഴത്തേക്കും കുറച്ച് മാമ്പഴം മേടിച്ചായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് മാമ്പഴം ചെത്തി കഴിക്കാമെന്ന്. അങ്ങനെ കുറച്ച് മാമ്പഴമൊക്കെ ചെത്തി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിച്ചൊരു ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കൊടുത്തേ. അതാകുമ്പോൾ അവന് പഠിക്കാനായിട്ട് നല്ലതായിരിക്കും. അതായത് ഇതേപോലെ ലോജിക്സും മാത്തമാറ്റിക്സും ഒക്കെ അതിനകത്തുണ്ടാവേ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അവനിതൊക്കെ പഠിക്കാമല്ലോ. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഫ്രീ ആപ്പാണ്, ചുമ്മാ എടുത്ത് കളിക്കാന്നൊക്കെ. പിന്നെ കുറച്ച് നേരം നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് കാശ് കൊടുക്കാതെ ഈ സാധനം കളിക്കാൻ പറ്റത്തില്ല. പിന്നെ റിവ്യൂസ് ഒക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ആപ്പാണ്, പിള്ളേരുടെ ലോജിക്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിന്നെ അങ്ങ് പർച്ചേസ് ചെയ്യാന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലപോലെ അങ്ങ് ഉറക്കം വന്നു. ഞാൻ പയ്യെ അവന്റെ മടിയിലോട്ട് അങ്ങ് കിടന്നേ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഫുഡും കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഉറക്കം വരും കേട്ടോ. ഒന്നാമത് രാത്രി ഇങ്ങനെ ഉറക്കം കിട്ടാറില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു 3 മണി 4 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് നല്ല സുഖമായിട്ട് ഇങ്ങ് കയറി കിടന്നു. കുറച്ച് നേരം അവന്റെ മടി കിടന്നു കേട്ടോ. അവനിങ്ങനെ തലോടി കഴിഞ്ഞു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ അവന്റെ തനി സ്വഭാവം എടുക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പുറത്ത് പോയി കിടന്നുറങ്ങി. അപ്പോൾ അത്രയുള്ളൂ. So love you, take care and bye.